ഏ ശ്ശെ, എൻ്റെ പൊന്നോ, CD ഇട്ട് സിനിമ കണ്ടോണ്ടിരുന്ന കാലം. ഇതെന്താ?
കണ്ണിറുക്കൽ മെയിൻ.
അത് പത്രത്തിൽ കട്ടിങ്സാടാ.
ഇരിക്കട്ടെ.
അങ്ങനെയൊക്കെ കട്ട് ചെയ്തിട്ട് സീൻ വരെ പത്രത്തിൽ ഉണ്ടായിരുന്നു അതിന്റെ.
ഓ, അതൊക്കെ അടാർ ലോക്കത് ഒമർ ലുലുവിന്റെ ഒക്കെ പക്ക ഈ ഇത് ഭയങ്കര ട്രെൻഡായിരുന്നു ഇൻസ്റ്റയിലൊക്കെ.
ഓ ഏ.
ഇൻസ്റ്റയിലും FBയിലൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു.
പക്ഷെ ഞാൻ ആ സിനിമയൊക്കെ CD ഇട്ട് കണ്ടോണ്ടിരുന്ന കാലമില്ലേ, ബാഹുബലി.
ബാഹുബലി
ഓ, ബാഹുബലിയൊക്കെ ഇറങ്ങുമ്പോൾ നീ എത്ര പഠിക്കും? എന്ത് ചെയ്യണം ഇപ്പൊ പഠിക്കണ? +1?
പ്ലസ് നമ്മള് ഓ അതിന് താഴെ തോന്നുന്നു ബാഹുബലിയൊക്കെ. ബാഹുബലി കേട്ടില്ലായിരുന്നു.
അയ്യോ, പിന്നെ എനിക്ക് ഓർമ്മ വരുന്ന മറ്റേ ഇതാണ്. ഞാൻ ഇപ്പോഴും ആലോചിക്കണം, ആ CD ഇട്ടോണ്ടിരുന്ന കാലമാണ്. ഇപ്പൊ CD ഒന്നും ഡിവൈസ് ഇല്ലടാ.
CD പിന്നെ പണ്ട് CD OTTക്ക് വരെ CD ഇരുന്ന് കാണും.
അയ്യോ, പോകുന്നു അല്ല, CD-യുടെ അഡ്മിഷൻ അവിടെ പോയിട്ട് അതിൻ്റെ ഒരു ഇതൊക്കെ എടുക്കും. അപ്പം വേറെ സിനിമ വരുമ്പോൾ, ചേട്ടാ ഇന്ന സിനിമ ഉണ്ടോ? ഇല്ലടാ, അടുത്ത ദിവസം വരണം, എന്നാലേ അടുത്ത സിനിമ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കാത്തിരിക്കണമല്ലേ.
ഒടിയൻ വെച്ചപ്പോ നിർത്തിടാ.
ഒടിയൻ
ഒടിയ കണ്ടപ്പോ പിന്നെ ഒട്ടിപ്പില്ല, ഒന്നുമില്ല, സിനിമ നിർത്തി.
ഒടിയനോടെ നമ്മൾ നിർത്തി. പിന്നെ അതുപോലെ തന്നെ ഒട്ടിച്ചിരിക്കുന്ന അബ്ദുൽ കലാമുണ്ട്. ഞാൻ അബ്ദുൽ കലാം മരിക്കുമ്പോഴാണ് ഞാൻ അബ്ദുൽ കലാമിനെ പറ്റി അറിയുന്നത്. നീ അങ്ങനെയല്ലേ അറിയുന്നത്?
ഞാൻ അറിയണം, എനിക്കറിഞ്ഞൂടായിരുന്നല്ലോ.
നിനക്കതിന് മുന്നേ അറിയാമോ അബ്ദുൽ കലാം? നമ്മൾ അന്നാണ് ഇങ്ങനെ ഒരാളെ പറ്റി അറിയുന്നത്. കാരണം അന്ന് നമുക്ക് ചാർട്ട് വർക്കൊക്കെ ചെയ്യാൻ തോന്നുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അറിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ അതും അറിയൂലായിരുന്നു. ഓ, ഇതൊക്കെ കുറേ ക്വസ്റ്റ്യൻ അല്ലേ. എനിക്ക് ആ പ്രേമം സിനിമ കാണാൻ പോയതാണ് ഇപ്പോഴും ഒരു കിടിലം വൈബായിരുന്നു.
പണ്ട് ഇത് മറ്റേ മനോരമയില് വനിതയിലൊക്കെ മറ്റേ ഓറഞ്ച് ചിക്കൻ തറവ് കറി
ഈ മനോരമ മനോരമ. ആ ശരിയാണ്, നമ്മൾ മറ്റേ മെയിൻ ഷെഫാണല്ലോ.
കുക്കിംഗ് സാധനങ്ങൾ ഉണ്ടാക്കുന്ന പേപ്പർ അത്.
ഇത് അവിടെ നിന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഉടായ്പ പരിപാടികളൊക്കെ ഉണ്ട്.
ഫസ്റ്റ് പ്രേമലേഖനം, ഏറ്റവും ഫസ്റ്റ് പ്രേമ
ആ, അല്ല, അത് ഫസ്റ്റ് പ്രേമലേഖനം വായിക്കുന്നത്, അത് റിവീൽ ചെയ്യും.
ഫസ്റ്റ് പ്രേമ
ഫസ്റ്റ് പ്രേമലേഖനം ഒന്ന് വായിക്കടാ, നോക്കട്ടാ. ആരെഴുതുന്ന? നീ തന്നെ നിനക്ക് എഴുതിയതാണോ?
എനിക്ക് ഞാൻ അവൾക്ക് എഴുതിയ പ്രേമലേഖനം അവൾക്ക്
ആർക്ക് എഴുതിയ? ഏ, അത് വായിച്ചായിരുന്നു.
നീ വായി, എനിക്ക് നാണം.
എടാ നീ വായിക്കടാ, നാളെ പറഞ്ഞ ഞാൻ വായിച്ചിട്ട് അക്ഷരം തെറ്റി പറഞ്ഞാൽ നീ ചിരിക്കുമൊന്നുമില്ല.
വേറെ വായിച്ചിട്ട് ഫീൽ വരും.
ഓ, നിങ്ങൾക്ക് എങ്ങനത്തെ ഫീലിൽ വായിക്കണത്? ഫസ്റ്റ് ചെറുക്കൻ്റെ ഫസ്റ്റ് പ്രണയലേഖനമാണ്. എടി നിന്നോട് ഞാൻ എൻ്റെ ഇഷ്ടം പറയുമ്പോൾ ഞാൻ പോലും വിചാരിച്ചിട്ടില്ല നീ എന്നും ഞാൻ നിന്നെ നിന്നും എന്താണ്
നീ എന്നെ
എന്നെ നാളെ എഴുതിയിരിക്കണ.
ഞാൻ നിന്നെ
നീ കൊടുക്കാത്ത നന്നായി. ഇത്രയ്ക്ക് അങ്ങോട്ട് സ്നേഹിക്കുന്നു എന്ന്. അതെന്താ എന്ന് തന്നെ രണ്ട് കുത്ത്.
പുളിച്ചോ പുളിച്ചോ.
ഇവിടെ ഇങ്ങനെ നടക്കുമ്പോ എനിക്കൊരു ജോലി ഇല്ലെന്നുള്ള കാര്യം ഞാൻ അങ്ങ് ഓർത്തിട്ടുമില്ല.
കോളേജിൽ കയറിയുള്ളൂ ജോലി.
ഓ, അവിടെ രണ്ട് കുത്തുമുണ്ട്. നിന്നെ കൊട്ടണോ?
കൊട്ടണം എവിടെ എവിടെ കെട്ടണം.
ആ, നിന്നെ കെട്ടണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ജോലിയുടെ കാര്യം ആലോചിക്കുന്നത് തന്നെ. പിന്നെയും കുത്തു കുത്തു. പിന്നെ പറയാ എന്തോന്ന്
പറയത്തക്ക.
പറയത്തക്ക സൗന്ദര്യമോ വലിയ ക്വാളിറ്റിയോ ഒന്നും എനിക്കില്ല. പിന്നെയും കുത്തു കുത്തു കുത്തു. പക്ഷെ നിന്നെ ജീവനു തുല്യം സ്നേഹിക്കുന്നു. എന്താടാ സ്നേഹിക്കുന്നൊരു?
എവിടെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു മനസ്സ്
ഓ, ഇങ്ങനെയൊക്കെ ഇത് നീ കൊടുക്കാൻ നന്നായി കേട്ടോ, വായിച്ച് പെട്ടുപോയെന്നെ. സ്നേഹിക്കുന്നൊരു മനസ്സ് ഉള്ളിടത്തോളം ജീവിതകാലം മുഴുവൻ നിന്നെ പോറ്റാൻ കഴിയുമെന്നൊരു വെട്ടും കുത്ത് വെട്ടും കുത്ത് വിശ്വാസം ഉണ്ടെന്ന് പറയണേന് എത്ര വെട്ട് കുത്തറ.
ഉള്ളിടത്തോളം.
അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് വെട്ടിയതൊക്കെ വിശ്വാസമുള്ളത് കൊണ്ടും ചോദിക്കാം. അതൊക്കെ വെട്ടിക്കളഞ്ഞടാ. വിശ്വാസമുള്ളത് കൊണ്ട് ചോദിക്കൂ, ഈ എന്നെ നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ? ലാലേട്ടൻ ബാബ. അനേകം വർഷം
ജീവിച്ചിട്ടൊന്നും.
ജീവിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. മനസ്സിൽ, ഓ മനസ്സിലെന്നാണല്ലേ, മനസ്സിൽ നിന്നാണ് ഞാൻ വായിച്ചത്. മനസ്സിലുള്ള ഇഷ്ടം നേടിയവരോടൊപ്പം ഒരൊറ്റ നിമിഷം ജീവിച്ചാൽ അതാണ് ജീവിതം. ഓ,
കവിത കവിത അതിന്റെ ബാക്കിൽ ചിത്രം.
ഇനിയുണ്ട്, കഴിഞ്ഞില്ലേ ഇത്?
എക്സ്ട്രാ പേപ്പർ കിട്ടിയില്ല, അതുകൊണ്ട് അടിച്ചടിച്ചിട്ട് മേടിച്ച് തന്നില്ല, അതുകൊണ്ട് ബാക്കിൽ എഴുതിയതാ.
ഇതെവിടെ നിന്ന് കിട്ടിയ പേപ്പർ? നിന്റെ സ്നേഹം പോലെ വേറൊരു സ്നേഹവും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെയും കുത്തു കുത്തു. ഈ കുത്തുകുത്താണ് മനസ്സിലാവാത്തത്. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാവാം എനിക്കങ്ങനെ തോന്നുന്നത്. എന്തോന്ന്?
ഐഷ് തരൂ ഒരു ജാപ്പനീസ് വേർഡാണ് I love you.
ഐസ്റ്റേരു സെയിം ഐസ്റ്റേരു. ഓ, അത് എവിടെ ഗൂഗിളിൽ നിന്ന് എടുത്തതാ?
തണുത്ത വെള്ളമാണോ?
തണുത്തുള്ളൊന്നും വേണ്ട. ചെറുക്കൻ്റെ പ്രേമലേഖനം കണ്ടായിരുന്ന? വേണ്ടെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നു ജ്യൂസാ. Thank you. Content creation.
രാത്രി പണി കിട്ടി ജാവായുള്ള തണുത്ത വെള്ളം, നല്ല വെള്ളം.
ദുൽഖർ. നിനക്ക് വേറെ പ്രേമലേഖനം ഒന്നും കിട്ടിയിട്ടില്ല?
പണ്ട് ഈ അശ്വതിക്കൊക്കെ പ്രേമലേഖനം കൊടുക്കൂലേ, അത് ഒരു പ്രേമലേഖനം എഴുതും. പാടല്ലേ എല്ലാ പിന്നെ പിന്നെ എഴുതാൻ. എന്നിട്ട് അതൊക്കെ നമ്മൾ പണ്ട് പൊക്കോണ അശ്വതി
ഏതാ ശ്രുതിക്ക്? അവൾക്ക് കൊടുത്താ?
വെള്ളം താ, എനിക്ക് ഷുഗർ ലോ.
നല്ല കാര്യം.
പോട്ടെ.
എന്നിട്ട് പ്രേമലേഖനം എടുക്കും, അക്ഷയെ കൊണ്ട് പ്രിന്റ് എടുക്കും, കോപ്പി എടുക്കും,
ആർക്കൊക്കെ കൊടുക്കാൻ?
നിരത്തി കൊടുക്ക.
എടാ നീ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടോ അപ്പൊ? എടാ കൊള്ളോ, എടാ ഞാൻ അറിഞ്ഞില്ലല്ലോടാ നിന്റെ കൂടെ ഇരുന്ന് പഠിച്ചിട്ടൊന്നും.
എവിടെ പ്രേമലേഖനം?
ഒന്നും കാണാൻ നീ ആയില്ല, കൊച്ചുകൊണ്ട് പോകും.
നീ വല്ല മുതുക്ക് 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 കാള,
നാട്ടെ ചോര കൊണ്ട് എഴുതിയിരിക്കണ എന്നെന്നാ
അത് ചോരല്ല, സ്കെച്ച് വേണ്ട മിണ്ടായി.
ആരെ പറ്റിക്ക് എഴുതിയ?
വേറെ ഒന്നും സിനിമയാണ് എഴുതിയത്.
മുതുക്ക് കാള.
അയ്യോ, ഇതാണ് ഹാസിന്റെ ചേച്ചി. ഇപ്പൊ ഗൾഫിൽ നിന്ന് ലാൻഡ് ചെയ്തേ ഉള്ളൂ.
ഓട്ടോഗ്രാഫ്, ഓട്ടോഗ്രാഫാ.
ഉണ്ട് ഓട്ടോഗ്രാഫ് എന്ന്. അവൻ്റെ പാവം കഷ്ടപ്പെട്ട അവൻ ഉണ്ടാക്കിയ മെമ്മറീനെ അവൻ്റെ ഓട്ടോഗ്രാഫാക്കി മാറ്റിയിരിക്കുന്നു.
ഒന്നും മനസ്സിലാവുള്ളൂ.
Sorry for the space. അന്തരാണ്. ആ
അതൊന്നുകൊണ്ട് അവിടെ എഴുതി വെച്ചേക്കണ കണ്ടോ?
ആ എനിക്ക് വയ്യ അങ്ങോട്ട്.
ഇതോ അവിടെ എഴുതി വെണ്ടയ്ക്കാശത്ത് എഴുതി വെച്ചേക്കണ കണ്ടോ? വരച്ചു വെച്ചിട്ടുണ്ടോ അവൻ കണ്ടോ?
മറ്റേ സിംഗിൾ പസൊക്കെ
അതുകൊണ്ട് അവിടെ വരച്ചു വെച്ചേക്കണ സാധനം കണ്ടോ? കണ്ടായിരുന്നു അത്? ഇതോ അവിടെ വരച്ചു വെച്ച, പക്ഷേ ഇത് കാണാൻ പറ്റൂല. ഒരു ചെറിയ നീല ആകൃതിയിൽ വരച്ചു വെച്ചിട്ടുണ്ട്.
ഇത് സോൾവ്ഡ്.
അതല്ല, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
പിന്നെന്താണ്?
ഇതാണ്ടേ കാണാൻ പറ്റുള്ളൂ.
Keep calm, stay single.
Keep claim claim
പെൺകുട്ടികളെ റൂമിൽ കയറ്റില്ല, ചവിട്ടി പുറത്ത് കളയണമെന്ന് കണ്ടോ? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അവൻ.
problem solved.
പ്രോബ്ലം ഒക്കെ സോൾവ് ആണ്.
Bro, ഞാൻ രാഘവൻ നിഖിലും പണ്ടത്തെ ഗ്യാങ്ങായിരുന്നു.
അതാരി?
അത് അതിൽ ഒരു പെണ്ണിനെ കയറ്റില്ല എന്നാ പറയുന്നത്.
അതാരി?
ഏത് ഒരു പെൺപിള്ളെ കയറ്റൂല എന്ന് വീട്ടിനത്.
അത് കേട്ടൂലെന്നാ?
ഇതാണ് നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളെ ടീം. ഈ രണ്ടാം നമ്പർ ആരാണ്? അഞ്ചാം നമ്പർ
എന്നോട് എന്നെ ജേഴ്സി നമ്പർ ഇടണ്ടേ?
നമുക്ക് രണ്ടുപേർക്കും അത്ര ജേഴ്സി ഇല്ലേടാ.
സെന്ററിൽ ഇരിക്കുന്ന നീ ആ സിനിമ കൈ പിടിച്ചോണ്ടിരിക്കണ്ട സിനിമയുടെ
ഓ അത് ഞാൻ
അവിടെ തടിയുള്ള ഞാൻ.
അന്തോ സിനിമ മോഹം മാത്രമേ ഉള്ളൂ, ഇന്നും അവിടം വരെ എത്തിയില്ല. ഭയങ്കര പാടാണ് കേട്ടോ ഒരു സിനിമയിലെത്താൻ.
ദീപാവലി പോരാട്ടം.
കാര്യമായി എന്തോ നോക്കുന്നുണ്ട്. അതിനെന്താണ് മനസ്സിലായത്?
എന്തോരൊക്കെ എഴുതി വെച്ചിരിക്കുന്നു.
അടിപൊളി.
പാവപ്പെട്ടൻ്റെ ഒരു ഓട്ടോഗ്രാഫ്, ഓട്ടോഗ്രാഫ് അല്ല,
ഓട്ടോഗ്രാഫ് ആണെന്നാണ് തോന്നണ. ഇതൊക്കെ
അയ്യോ,
കളക്ഷൻ.
ഇതൊക്കെ
എന്തോന്നാണ് ഓട്ടോഗ്രാഫിൽ എഴുതിയിരിക്കുന്നത്? ഓട്ടോഗ്രാഫ് ആയിക്കോട്ടെ.
പാട്ടിക്ക് autograph.
Sorry for the space.
അതെന്തോ ഓട്ടോഗ്രാഫ്?
അത് നല്ല ഓട്ടോഗ്രാഫായിരുന്നു.
അത് പറഞ്ഞപ്പോൾ നിന്റെ ഒരു ഓട്ടോഗ്രാഫ് ബുക്ക് ഉണ്ടായിരുന്ന? ബുക്കില്ലടാ.
ഇത് സിനിമാ കഥാകാരന്മാരും ഓരോ
നിങ്ങളുടെ കയ്യിലൊക്കെ കാണുമായിരിക്കും ചിലപ്പോൾ. എൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു ഓട്ടോഗ്രാഫ് ബുക്ക്?
ഇഷ്ട എനിക്ക് സിനിമ ഇഷ്ടം. സിനിമ
പക്ഷെ എൻ്റെ ഓട്ടോഗ്രാഫ് ബുക്കൊന്നും കാണാനില്ല. മറ്റേ നമ്മൾ 80 രൂപ കൊടുത്തൊരു സ്കൂളിൽ നിന്ന് മേടിക്കുമല്ലോ എല്ലാവരുടെ ഫോട്ടോ.
മറ്റേ വിജയുടെയും.
എന്നിട്ട് MA പഠിച്ചാലും BA പഠിച്ചാലും എന്നെ മറക്കരുത്.
ഞാൻ അതല്ല, ഞാൻ കട്ടൻ ചായ അടിച്ച പാച്ച അടിച്ച മോച്ച പറക്കുന്നത് അത് കയ്യിൽ എഴുതി മലയാളം അറിയണ്ടേ അവനെല്ലാത്തിലും.
അയ്യോ അമ്പോ, അതൊക്കെ എന്തൊരു കാലമല്ലേ. ശരിക്കും ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു.
എനിക്ക് അറിഞ്ഞൂടാ, എല്ലാരും കൊണ്ടുവരും. ഞാൻ എന്ത് എഴുതി കൊടുക്കും? വല്ല എറിയണ്ടി എഴുതാൻ ഒരു തുണ്ട് പേപ്പറിൽ എഴുതിയിട്ട് കൊണ്ട് നടക്കും.
അയ്യോ, ആ എൻ്റെ ആ ബുക്ക് പോലും കാണാനില്ല. ആകെ ഇപ്പം എൻ്റെ ഉള്ളത് അന്ന് സ്കൂളിൽ പഠിച്ച ഫോട്ടോസാണ്. അന്ന് ഫ്രെയിം ചെയ്യണം ഇവിടെ എനിക്കൊന്ന്.
എന്താ കുഴപ്പം?
എല്ലാവരും ഉള്ള ഫോട്ടോ ഉണ്ട്. എൻ്റെ തന്നെ ചെറുതിലോട്ടുണ്ട്. എത്ര, 5-ാം ക്ലാസ്സിലുണ്ട്, 6-ാം ക്ലാസ്സിലുണ്ട്, 7-ാം ക്ലാസ്സിലുണ്ട്, 8-ാം ക്ലാസ്സിലുണ്ട്.
നമ്മളെ കാണുന്നുണ്ട്.
പിന്നെ 8-ലെടുത്തില്ല തോന്നുന്നില്ല. പിന്നെ 10-ലാണ് നമുക്ക് എടുത്തത്.
വരാറ് ഞാൻ മറ്റേ സ്കൂളിൽ വരാറില്ലായിരുന്നല്ലോ.
10-ലെടുത്തത്. ആ, അതിൻ്റെ എല്ലാ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്ന് വാങ്ങണം.
ഇതെന്ത് ചെയ്യും?
പാവം അവൻ്റെ ഹൃദയം തുറന്ന് അവൻ എഴുതിയ പ്രേമലേഖനം വായിച്ചിട്ട് പുച്ഛിക്കുന്നു അവനെ.
ആ ഒരു പേജ് അവൾ 2 സെക്കൻഡ് കൊണ്ട് വായിച്ചു.
അതാണ് ഞങ്ങളത് വായിക്കാൻ തന്നെ അത് കുറേ സമയം എടുത്തു. അപ്പോൾ ആദ്യത്തെ അവൻ്റെ പ്രണയലേഖനമാണ്. ഞാൻ അങ്ങനെ അങ്ങ് വായിച്ച് പുച്ഛിക്കരുത്.
വായിച്ച് വിറ്റെടുക്കല്ലേ അത്.
നിങ്ങൾക്ക് പ്രണയം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.
ഇപ്പൊ പറയാം, എന്റെ ഭർത്താവ് മാത്രമാണ് എന്റെ പ്രണയം, വേറെ ആരും എനിക്കില്ല.
സ്കൂളിൽ പഠിക്കുമ്പോ ചെറിയ ചെറിയ ഉണ്ടല്ലോ.
പ്രണയമൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ചെറിയ ചെറിയ പ്രണയങ്ങളാണ് അന്നൊക്കെ. പിന്നെ പിന്നെ വലിയ വലിയ പ്രണയ കല്യാണമൊക്കെ.
പിന്നെ അതൊക്കെ അങ്ങ് സ്കൂളിൽ ജസ്റ്റ് ടൈം പാസ്.
അടുത്തെന്താ?
അതൊന്നുമില്ല, അതൊന്നുമില്ലെന്ന്.
അതെന്തോന്ന് നോക്കട്ടെ, വായിച്ചോട്ടെ. അടാ വായിച്ചോട്ടെ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
എന്ത് വന്ന് അത് സ്ക്രിപ്റ്റ് എഴുതാൻ വെച്ചേക്കണത്.
എടാ, ഇതൊക്കെ എടുത്ത് കട്ട് ചെയ്തൊക്കെ ഇടണ്ടേ?
അത് കട്ടൻ ചെയ്യൂല, ഇത് ഫുൾ വ്ളോഗാണ്. അത് നിങ്ങൾ കയറി കണ്ടു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരാം.
ഫുൾ വ്ലോഗ് ഇട്ടാലേ അവന് റീച്ച് കിട്ടുള്ളൂ.
ഓ പിന്നെ നമുക്ക് എന്താ ഇത്, ഇതൊക്കെ എന്താ പറ. എന്നേക്കാൾ പ്രിയപ്പെട്ടതിനെ നിനക്ക് കിട്ടിയല്ലേ, പക്ഷെ നീ എനിക്ക് എന്നും പ്രിയപ്പെട്ടത് തന്നെയാണ്. കാരണം നീ എന്നിൽ തകർത്തിടിയ സ്നേഹി നാടകം അത്രമേൽ മനോഹരമായിരുന്നു.
എടാ, ഈ സ്ക്രിപ്റ്റിന്റെ ഡയലോഗുകൾ എഴുതി പോണത്.
എടാ കള്ള.
എന്തിനാണ് ഇതൊക്കെ?
എടാ, വല്ല സ്ക്രിപ്റ്റ് എഴുതുമ്പോ അടിച്ച് കയറ്റാനുള്ള സാധനങ്ങളും കുറിച്ച് കുറിച്ച് വെച്ചിരിക്കണം മനസ്സാക്കി.
അല്ല, നിനക്ക് ആ ബ്രേക്കപ്പ് ആയ സമയത്ത് നീ ചെയ്തതല്ലേ? ബ്രേക്കപ്പ് ആയ സമയത്ത്. പക്ഷെ പാവം അവൻ്റെ, അത് നമ്മൾ വായിക്കാൻ പാടില്ല, അത് വളരെ മോശമാണ്. അവൻ്റെ
ഇതൊക്കെ പ്രതിലിപി കിടപ്പുണ്ട് ഇതൊക്കെ.
അന്നത്തെ ഫീലിങ്ങിന് അവൻ ആ സമയത്ത് എഴുതിയതാണ്.
അപ്പൊ ഞാൻ ഭയങ്കര എഴുത്തുകാരനാണ്. പിന്നെ കയ്യക്ഷരം തെറ്റൂല. പിന്നെ
മനസാക്ഷി അങ്ങനെയുണ്ട്. ഓ, മനസ്സിലാക്കേണ്ട സമയത്ത് മനസ്സിലാക്കിയില്ല, ചേർത്ത് പിടിക്കേണ്ട സമയത്ത് ചേർത്ത് തന്നെ പിടിക്കണം, സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കണം. ഇതാര് വാക്കുകളാണ്?
ഇതൊക്കെ നമ്മളെ കൈ നിറ വാക്കുകളാണ് ബ്രോ.
ഇതവൻ്റെ മനസ്സിൽ നിന്ന് വന്ന വാക്കുകളാണ്. അത് വേണമെങ്കിൽ ആർക്കെങ്കിലും കോട്ടായിട്ട് ഉപയോഗിക്കാം.
എടാ, കവിയാണ്ടാ കവി.
പട്ടിണി കിടന്നു മരിച്ചവൻ്റെ മുന്നിൽ ഭക്ഷണ പൊതി കൊടുത്തത് പോലെയാണ് ആവശ്യം കഴിഞ്ഞ് കിട്ടുന്ന എന്തും.
പോയി
എന്താടാ? അത്
അയ്യപ്പ എഴുതിയതാ.
എന്തായിരുന്നു?
അത് 18+ ആണ്.
എ അയ്യപ്പൻ എഴുതിയത്. അയ്യപ്പനെ അറിഞ്ഞൂടെ?
പ്രണയം മറ്റൊരാളെ കാണുമ്പോൾ,
കവി.
അപ്പൊ ഒരു കവിത പറഞ്ഞാണ്.
കഥ എഴുതണം.
പ്രണയം പ്രണയം മറ്റൊരാളെ കാണുമ്പോൾ നിന്നെ സ്നേഹിക്കുന്നു ആ ഒരാളെ.
കഥ പറഞ്ഞ മനസ്സ് പങ്കിടാ വയ്യന്റെ ഹൃദയമേ പകുതിയും കൊണ്ടുപോയില്ലേ കേട്ടിട്ടില്ലേ? അയ്യപ്പ എഴുതിയത്.
ലഹരിയുടെ പക്ഷികൾ.
പത്താം ക്ലാസ്സിൽ ഒരു ഇതുണ്ടായിരുന്നു.
പത്താം ക്ലാസ്.
10-ാം ക്ലാസ്സിന്റെ ഏപ്പനെ അറിഞ്ഞൂടെ? ഈ തിരുവനന്തപുരത്തുണ്ടായിരുന്നല്ലോ കവി.
പത്താം ക്ലാസ്സിലല്ലേ ഒരു ഇതുണ്ടായിരുന്നു അയ്യപ്പനെ കുറിച്ച്, ഇല്ലേ?
അത് മറ്റേ അമ്പലത്തിൽ ഇടണ പാട്ട് അതല്ല, തൊട്ടപ്പുറത്തെ സ്കൂൾ. അത് ഹരിവരാസനം.
അയ്യനയ്യപ്പ അയ്യനയ്യപ്പ സ്വാമിയേ.
പോടാ, അതല്ല.
അതാണ് ക്ലാസ്സിൽ ഉറങ്ങിയപ്പോ കേട്ടത്.
പത്താം ക്ലാസ്സില് ഒരു ഇത്.
10-ാം ക്ലാസ്സിൽ ഇരുന്ന് ഉറങ്ങിയ സമയത്ത് അതാണ് കേട്ടത്.
ഹരിവരാസനം.
നല്ലതാണല്ലേ?
അതല്ലേ ക്ലാസ്സിൽ ഇരുന്ന് ഉറങ്ങിയപ്പോ കേട്ട അതല്ലേ?
അവനെ കുറിച്ച് ലേഖനം അല്ല, മറ്റേ എന്തൊരു കുറിപ്പ്,
ഞാനും കേട്ടിട്ടില്ല.
എന്തൊരു കുറിപ്പ് എഴുതാൻ പറഞ്ഞ,
10-ാം ക്ലാസ്സിൽ പഠിച്ച ബുക്കൊന്നും ഇപ്പൊ എൻ്റെ ഇല്ല.
എന്തായിരുന്നു? ലേഖനം എഴുതാൻ പറഞ്ഞു. ലേഖനമല്ല, എന്തോ എഴുതാൻ പറഞ്ഞു. മറ്റേ എന്തൊരു വിവരണ കുറിപ്പ്, എന്തൊരു അവനെ കുറിച്ച് ഓർമ്മയ്ക്ക് എന്തൊരു എഴുതാൻ പറഞ്ഞില്ല. എന്തിനാ പറയണ? അവന്റെ ഓർമ്മയ്ക്കായിട്ട് എന്തിനാ എഴുതാൻ പറയില്ല? കത്ത് എഴുതാ, കത്ത് അത്.
ആ,
അത് മിന്നാൻ മിന്നിക്കണം കേട്ടോ.
അപ്പൊ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ നിർത്തുവാണ്. Tata, bye bye. 13 minute. Tata.